കമാൻഡറെ ഒളിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ ശത്രുരാജ്യം. അതായത് ഇന്ത്യൻ സൈന്യത്തെ ഭയന്നുകൊണ്ട് കശ്മീരിലെ സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ മുഖ്യ സൂത്രധാരനെ പ്രൊട്ടക്ട് ചെയ്യുക. ഇന്ത്യ വേട്ട തുടങ്ങിയാൽ ആ പ്രൊട്ടക്ഷനൊക്കെ നടക്കുമോ?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തൊരു പ്രശ്നമുണ്ടായാൽ അതിനൊരു മറുപടി കൊടുക്കണം. സ്വാഭാവികമായിട്ടും എത്ര കാലമായി നമ്മൾ കാത്തിരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ തിരിച്ച് അപ്പോൾ തന്നെ അടി കൊടുക്കുക എന്ന് പറയുന്നത് ഇതൊരു സിനിമയല്ല, ഇതൊരു റിയൽ സംഭവമാണ്. അതായത് മറ്റൊരു രാജ്യത്തെ ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്ന് നമ്മുടെ നാട്ടിലെ നിരപരാധികൾക്ക് നേരെ നടത്തിയ അക്രമമാണ്. അതിന് നമ്മൾ എപ്പോഴാണ് തിരിച്ചടി കൊടുക്കുന്നത്? ഇപ്പം നമുക്കറിയാലോ, പുൽവാമ പോലെയുള്ള സംഭവങ്ങളുണ്ടായി പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു മറുപടി പോലും കൊടുത്തത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പഹൽഗാമിൻ്റെ ഉൾപ്പെടെയുള്ള സംഭവങ്ങളുടെയൊക്കെ സൂത്രധാരൻ എന്ന് പറയുന്നത് ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന ആളാണ്. ഈ ഹാഫിസ് സെയ്ദ് പാകിസ്ഥാന് വളരെ വേണ്ടപ്പെട്ടതാണ്. അയാളെ വിട്ടുകിട്ടണം, അല്ലെങ്കിൽ അയാൾക്കെതിരെ ആക്രമണം നടത്തണം. ഇതാണ് ഇപ്പോൾ ഇന്ത്യൻ ആർമി ആലോചിക്കുന്ന നിരവധി കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ ഉദ്ദേശിക്കണം. അപ്പോൾ ഈ ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന ആരാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇയാൾ എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനാണ്. കൂടാതെ വളരെ തീവ്രമായ നിലപാടുള്ള റാഡിക്കൽ ഇസ്ലാം ആ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇയാൾ പല കാര്യങ്ങളും ആസൂത്രണം ചെയ്യുന്നു. ലഷ്കർ എ തൊയ്ബ പോലെയുള്ള, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്താൽ അവർക്ക് വേണ്ട പരിശീലനം, സാമ്പത്തിക സഹായം, മറ്റ് സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന അത്തരത്തിലുള്ള ഒരു ഏജൻസി നടത്തുക എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരാളാണ്. അപ്പോൾ ഹാഫിസ് സെയ്ദ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് എന്ന പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. അതായത് യു കെ, യു എസ്, എന്തിന് യു എൻ പോലും ഒരു തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയ വ്യക്തിയാണ് ഇയാൾ. പക്ഷേ ഇയാൾ ഇപ്പോഴും പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻ സർക്കാർ പറയുന്നത് ഹാഫിസ് സെയ്ദിനെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ഞങ്ങൾ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്, അയാൾ കുറ്റവാളിയാണ്. സത്യത്തിൽ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയല്ല, പാക് സൈന്യം ഇയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ആഡംബരപൂർണ്ണമായ ഒരു വീട്ടിൽ താമസിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പഹൽഗാമിലേക്ക് ഉൾപ്പെടെ ആളുകളെ വിട്ടുകൊടുത്തപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആ സൂത്രധാരൻ നമ്മൾ ആദ്യം കരുതിയത് അസിം മുനീർ എന്ന് പറയുന്ന അവിടുത്തെ സൈന്യാധിപനായിരിക്കുന്ന. പക്ഷേ സൈന്യാധിപൻ അപ്പുറത്തേക്ക് ഇയാളുടെ ചില ഇടപെടലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇയാളെ വേണം, നമ്മൾ നമുക്ക് ഇയാളുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പല കാലങ്ങളിൽ കാശ്മീരിൽ ഉൾപ്പെടെ നടന്ന ആക്രമണങ്ങളുടെ എല്ലാം അറ്റം ചെന്ന് നിൽക്കുന്നത് ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഹാഫിസ് സെയ്ദിനെ കൊലപ്പെടുത്തും. അപ്പോൾ ഇന്ത്യൻ ആർമി ഏതെങ്കിലും തരത്തിൽ ഒരു മിസൈൽ ആക്രമണം അല്ലെങ്കിൽ ഒരു റോക്കറ്റ് ആക്രമണം നടത്തിയാൽ ഹാഫിസ് സെയ്ദിനെ തീർക്കാനാണ് ശ്രമമെന്ന് പാക് ഇന്റലിജൻസിന് കൃത്യമായ വിവരം ലഭിച്ചു. അപ്പോൾ പാക് ഇന്റലിജൻസ് ഈ കാര്യം ആർമി അറിയിക്കുന്നു. ആർമി അവിടുത്തെ ഭരണത്തലവനെ, ഇപ്പം ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി അറിയിക്കുന്നു. അദ്ദേഹം നൽകിയ നിർദ്ദേശമനുസരിച്ച് ഇയാൾക്ക് വേണ്ടി പ്രത്യേക കമാൻഡോ സംഘത്തെ വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് ഇയാൾ താമസിക്കുന്ന വീടിന് ചുറ്റും കമാൻഡോ വലയം തീർക്കുന്നു. അതിനുശേഷം ഇയാളെ ഒരു ജനവാസ കേന്ദ്രത്തിലെ ഒരു വീട്ടിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയാൽ ഈ ജനവാസ കേന്ദ്രത്തിലേക്കായിരിക്കും റോക്കറ്റ് അല്ലെങ്കിൽ മിസൈൽ വന്ന് പതിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ വലിയ കാഷ്വാലിറ്റി ഉണ്ടാകും. മാത്രമല്ല, ഇയാൾ താമസിക്കുന്ന സ്ഥലത്തിന് രണ്ടോ മൂന്നോ കിലോമീറ്റർ മുമ്പ് തന്നെ സി സി ടി വി പിന്നെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ സി സി ടി വിയിൽ കിട്ടും. ഇനി ഫേസ് മാസ്ക് ഡിറ്റക്ഷൻ അടക്കമുള്ള അത്യന്താധുനിക ടെക്നോളജി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ അർത്ഥം എന്താ? ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന ഭീകരനെ, തീവ്രവാദിയെ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ അങ്ങേയറ്റം വരെ പോകുന്നു. അപ്പോൾ ഇന്റർപോൾ ഉൾപ്പെടെ തേടുന്ന ഒരു ഭീകരനെ ഇപ്പോഴും പാകിസ്ഥാൻ ഒളിപ്പിച്ചു എന്ന് മാത്രമല്ല, അയാളാണ് ഇന്ത്യയുടെ ടാർഗറ്റ് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അയാൾക്ക് സംരക്ഷണം കൊടുക്കുന്നു. അപ്പോൾ പാകിസ്ഥാൻ ആർമിയുണ്ട്, കമാൻഡോ ഉണ്ട്, കൂടാതെ ഇയാൾ തീറ്റിപ്പോറ്റുന്ന തീവ്രവാദ വിഭാഗമുണ്ടല്ലോ, ഇവരെല്ലാം തന്നെ ഇയാളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നു. ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ഇയാളെ എവിടെ ഒളിപ്പിച്ച് ഇതൊന്നും ആർക്കും അറിയാൻ പറ്റില്ല എന്നല്ലേ. പക്ഷേ നമ്മുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ, ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഏതാണ്ട് ഇയാളെ ഐഡന്റിഫൈ ചെയ്തു എന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നു. പക്ഷേ ഇക്കാര്യം നമ്മൾ ഔദ്യോഗികമായി സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പാക് ഇന്റലിജൻസ് കൃത്യമായിട്ട് പറയുന്നത് ഇന്ത്യക്ക് തിരിച്ചറിയാൻ കഴിയും ഇയാൾ എവിടെയാണെന്ന്, ഇയാളെ എവിടെ ഒളിപ്പിച്ചാലും അവരുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട വ്യക്തിയാണ്. എഴുപത്തിയാറ് വയസ്സെന്നൊന്നും അവരുടെ പ്രശ്നമല്ല. മാത്രമല്ല നാൽപ്പത്താറ് വർഷമായി ഞങ്ങളുടെ ജയിലിലാണെന്ന് പാകിസ്ഥാൻ പറയുന്ന കള്ളമാണെന്ന് ലോകത്തിന് മൊത്തം അറിയാം. കാരണം I S I എന്ന് പറയുന്ന ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ചാരവിഭാഗം, ഇതിൻ്റെയൊക്കെ ആസൂത്രണം മൊത്തം നടത്തുന്ന ഇയാളാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇയാളെ പൊതിഞ്ഞു പിടിച്ചേ പറ്റൂ. ഇയാളെ വിട്ടുകൊടുത്താൽ ലോകത്തിന് മുന്നിൽ പാക് തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്ന് അവർ തന്നെ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതുകൊണ്ടാണ് ഇയാളെ ഒളിപ്പിച്ചു വെച്ചത്. പക്ഷേ ഇന്ത്യ കൃത്യമായി കണ്ടെത്തുകയും കമാൻഡോകളുടെ ഈ സുരക്ഷിത മേഖല കൃത്യമായിട്ട് പൊളിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാളെ ഇപ്പോൾ ഒളിവിൽ താമസിച്ചിരിക്കുന്ന പ്രദേശം ഒരു ജനവാസ മേഖല ആയതുകൊണ്ട് അവിടെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്, സാധാരണക്കാരായ സിവിലിയൻസ് പാകിസ്ഥാൻ ജനങ്ങളുണ്ട്, മോസ്കുകളുണ്ട്, മാർക്കറ്റുകളുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരു കാഷ്വാലിറ്റി ഉണ്ടാക്കില്ല ഇന്ത്യ എന്ന അമിത ആത്മവിശ്വാസം അവർക്കുണ്ട്. അത് തന്നെയല്ലേ അവരുടെ ഒരു വിജയം എന്ന്, അല്ലെങ്കിൽ ആ രീതിയിലല്ലേ അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് പക്ഷെ ഇവർക്ക് പേടിയുണ്ട്, എങ്ങനെയായിരിക്കും ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഈ വലിയ ഭീകരവാദിയെ ഹാഫിസ് സയ്യിദ് എന്ന് പറയുന്ന ഈ മുഖ്യ സൂത്രധാരനെ, ഇന്ത്യയിലെ നിരപരാധികളെ കൊല്ലാനായി ആസൂത്രണം ചെയ്ത ഈ ഭീകരനെ എന്തായാലും ഇന്ത്യ പിടിക്കും. അത് ജീവനോടെ ആയിരിക്കും, ചിലപ്പോൾ അല്ലാതെ ആയിരിക്കാം. ജീവനോടെ പിടിക്കണമെന്നാണ് എല്ലാ തീവ്രവാദികളും ജീവനോടെ പിടിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. പക്ഷേ ഇയാളെ ഈ ജനവാസ മേഖലയിൽ താമസിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ ചിന്തിക്കുന്നത്, ഒരു മോസ്കിന് എന്തെങ്കിലും പറ്റിയാൽ നമ്മളൊരു മിസൈൽ അയക്കുക അല്ലെങ്കിൽ നമ്മളൊന്ന് തിരിച്ചടിക്കുക ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു മോസ്കിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് വലിയ കലാപത്തിലേക്ക് പോകും. അതുപോലെ അവിടുത്തെ സിവിലിയൻസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതും വലിയ കലാപത്തിലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ പാകിസ്ഥാൻ മുന്നിൽ കാണുന്നത്. പക്ഷേ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, ഉറിയോ ഉറിയൊക്കെ നമ്മൾ കയറി അടിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് നന്നായിട്ടറിയാം. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ നന്നായി ഭയക്കുന്നുണ്ട് ഇന്ത്യയെ. തിരിച്ചടി എങ്ങനെയായിരിക്കും? ഹാഫിസ് സെയ്ദിന് അതാണ് ഈ ബ്ലാക്ക് കമാൻഡറുടെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യ സി സി ടി വിയുടെ സംരക്ഷണം, പിന്നെ വലിയ പിന്നെ എന്താ പറയുക, ആരും എത്താൻ കഴിയാത്ത തരത്തിലേക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഒരുക്കിക്കൊണ്ട് ഹാഫിസ് സെയ്ദ് പോലുള്ള ഒരു ഭീകരവാദിയെ ഇങ്ങനെ വളർത്തിയെടുക്കുന്നത്, അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്, ഇന്ത്യയിൽ ഇയാളെ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് പിന്നെ ഒരു രാജ്യങ്ങളുടെ മുന്നിലും തലയുയർത്തി നിൽക്കാൻ കഴിയില്ല. ആ ഒരു ചിന്ത പാകിസ്ഥാൻ ഉള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലേ?
തീർച്ചയായും റെഡ് കോർണർ നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ് ഈ ഹാഫിസ് സെയ്ദിനെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇന്റർപോൾ അത് തിരയുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്ക് മുമ്പിലും ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദിയാണ്. അപ്പോൾ ലോകം ഇന്ന് ചിന്തിക്കുന്നത് തീവ്രവാദത്തിനെതിരായ നിലപാട് സ്വീകരിക്കണം, തീവ്രവാദത്തെ അംഗീകരിക്കരുത്, മുസ്ലിം തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ അങ്ങേയറ്റം നിലപാട് സ്വീകരിക്കുമെന്ന് അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നു. ഇവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില തന്ത്രങ്ങൾ. അതായത് പഹൽഗാമിൽ പ്രശ്നമുണ്ടായപ്പോൾ ഞങ്ങൾ പാകിസ്ഥാനെതിരെ നടപടി സ്വീകരിക്കുന്ന ഒരിക്കൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നില്ല.
ഇല്ല.
പകരം ഭീകരവാദത്തിനെതിരെ ഞങ്ങൾ കർക്കശ നിലപാട് സ്വീകരിക്കും, ഭീകരവാദത്തെ ഊട്ടി വളർത്തുന്നവർക്ക് തക്കതായ മറുപടി കൊടുക്കും. ഇവിടെ ഭീകരവാദം ഊട്ടി വളർത്തുന്ന ആരാ? നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ കാലാകാലങ്ങളായി നമ്മൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും തീവ്രവാദത്തെ വളർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ യു എന്നിലടക്കം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യോജന പാട്ടേൽ നമ്മുടെ ഇന്ത്യൻ പ്രതിനിധിയാണ് യു എന്നിലെ. യോജന പാട്ടേൽ കഴിഞ്ഞ ദിവസം യു എന്നിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി പോലും പറഞ്ഞിരുന്നു, ഞങ്ങൾ മുപ്പത് വർഷത്തോളമായി അമേരിക്കയ്ക്ക് വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ഞങ്ങൾ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുണ്ട്, പരിശീലനം നൽകുന്നുണ്ട്, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഇത് പെടുത്തിയതാരെയാ? അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ, ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തെ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ. ഇവരെ പ്രതിക്കൂട്ടിലാക്കിയപ്പോഴത്തേക്ക് അമേരിക്ക കൃത്യമായിട്ട് പോളിഷ് ചെയ്യാനായിട്ട് രംഗത്തിറങ്ങി. അമേരിക്ക പറഞ്ഞു ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ അങ്ങനെ ചെയ്യും, ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായിട്ട് പാകിസ്ഥാനുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഹാഫിസ് സെയ്ദിനെ ലക്ഷ്യം വെച്ച് നമുക്ക് ഏത് നിമിഷവും ഏത് തരത്തിലുള്ള ആക്രമണവും നടത്താനുള്ള സാഹചര്യം ഒരുങ്ങിയത്. പക്ഷേ പാക് ഇന്റലിജൻസ് കരുതിയത് ഇയാളെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷേ നമ്മുടെ ചാര ഉപഗ്രഹങ്ങൾ, ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങളുടെ സഹായം, ഫ്രാൻസിൻ്റെ റഫേൽ പോലെയുള്ള വിമാനങ്ങളുടെ സഹായം, നമ്മൾ സ്വന്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലിൻ്റെ സഹായം, ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നിഷ്പ്രയാസം ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇന്ത്യ അത്തരത്തിലുള്ള ആക്രമണം കാഴ്ചവെക്കൂ. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു യുദ്ധം ഓരോ രാജ്യങ്ങളെയും വർഷങ്ങളോളം പിന്നോക്കം കൊണ്ടുപോകും. നമ്മൾ സൈനികപരമായി സാമ്പത്തികപരമായി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു യുദ്ധം നമ്മളെ വളരെയധികം പിന്നോ പിന്നോട്ടിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രിസൈസ് ആയിട്ടുള്ള ചില ആക്രമണങ്ങളാണ് നടത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹാഫിസ് സെയ്ദിരിക്കുന്ന സ്ഥലം ജനവാസ കേന്ദ്രമാണെങ്കിൽ ആ ജനവാസ കേന്ദ്രത്തിന് ഒന്നുകിൽ ഇയാളെ പുറത്തേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ബാഹ്യ രാജ്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പാകിസ്ഥാൻ ഹാഫിസ് സെയ്ദിനെ പുറത്തിറക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കസ്റ്റഡിയില്ലെന്ന് പറയണം. ഇനി ഇയാൾ ജയിലിലാണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലം ഏതാ? ഇസ്ലാമാബാദാണോ ലാഹോറാണോ? കൃത്യമായിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ ആ ജയിലിന് നേരെ ഒരു അറ്റാക്ക് നടന്നു എന്ന് വെച്ചോ, അപ്പോഴും വളരെ കൃത്യമായ ആക്രമണം നടന്നാൽ അയാൾ ഉൾപ്പെടെ കുറച്ച് പേരെ മരിക്കുള്ളൂ. ഇസ്രായേലൊക്കെ ആക്രമണം നടത്തുന്ന അറിയാലോ, ഇറാനിൽ വെച്ച് പോലും ഈ ഹമാസിൻ്റെയൊക്കെ ഭീകരവാദികളെ കൊന്ന നേതാക്കളെ അത്തരത്തിലുള്ള അറ്റാക്ക് നടത്താനുള്ള കപ്പാസിറ്റി ഇന്ത്യക്കുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെയാണ് കമാൻഡോയുടെ I S I ഭീകരവാദികളുടെ ഒപ്പം അവിടുത്തെ തീവ്രവാദികളുടെയൊക്കെ സംരക്ഷണ വലയത്തിലാണ് ഈ ഹാഫിസ് സെയ്തെങ്കിലും ഇന്ത്യ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് അയാളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആക്രമണം എങ്ങനെയാണ്, എങ്ങനെയായിരിക്കും ഓപ്പറേഷൻ, ഇതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ രാജ്യസുരക്ഷയെ സംബന്ധിച്ച് പല കാര്യങ്ങളും നമുക്ക് ഒളിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ
മാധ്യമങ്ങൾ എന്ന നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്കിപ്പം പറയാൻ കഴിയില്ല. എങ്കിലും ഹാഫിസ് സെയ്ദിനെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് കൃത്യമായ മറുപടി കൊടുക്കാൻ നമ്മൾ പദ്ധതി ഇട്ട് കഴിഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്.
ഏത് നിമിഷം എങ്ങനെ ഉണ്ടാകുന്നല്ലേ ഇനി അറിയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.